നമസ്കാരം. മോദിക്കൊപ്പം തൃശൂരിൽ വേദി പങ്കിട്ടതോടെ സഖാക്കളുടെ കണ്ണിലെ കരടായി മാറിയ നടി ശോഭന പിണറായി വിജയനിൽ നിന്നും കൈപ്പറ്റിയ തുകയുടെ കണക്കുകൾ പുറത്ത്. ലോകത്തിനു മുന്നിൽ കേരളത്തെ അവതരിപ്പിക്കുന്ന കേരളീയം പരിപാടിയിൽ കേരളീയം ബ്രാൻഡ് അംബാസിഡറായ ശോഭനയുടെ നൃത്തത്തിന് 8 ലക്ഷം രൂപയാണ് പിണറായി സർക്കാർ നൽകിയത്. മാത്രമല്ല, കേരളീയം പരിപാടിയുടെ ഭാഗമായി സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന കലാപരിപാടികൾക്ക് മാത്രം സംസ്ഥാന സർക്കാർ ആകെ ചിലവാക്കിയത് 1 കോടി 55 ലക്ഷം രൂപയാണ്. 7 കലാപരിപാടികൾക്ക് മാത്രമുള്ള ചിലവാണിത്. കേരളീയം തീർന്ന് 2 മാസം പിന്നിട്ടിട്ടും സ്പോൺസർമാരുടെ വിശദാംശങ്ങൾ ഇതുവരേക്കും സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ ലോക ശ്രദ്ധയിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് സർക്കാർ കേരളീയം പരിപാടി നടത്തിയത്. ഉദ്ഘാടന സമാപന സമ്മേളനങ്ങൾ നടന്ന സെൻട്രൽ സ്റ്റേഡിയത്തിലെ വേദിയിൽ 7 ദിവസവും കലാപരിപാടികളും ഉണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ പരിപാടിയുടെ മുഖ്യ ശ്രദ്ധാകേന്ദ്രമായിരുന്ന മുഖ്യമന്ത്രിക്കൊപ്പം നിന്ന് സെൽഫിയും എടുത്തിട്ട് പോയ ശോഭന മോദിക്കൊപ്പം വേദി പങ്കിട്ടതോടെ സൈബർ സഖാക്കൾ ഒന്നടങ്കം ഇളകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളീയത്തിന്റെ ബ്രാൻഡ് അംബാസിഡറുടെ രണ്ടാം പതിപ്പിൽ പങ്കെടുപ്പിക്കാനും സാധ്യത വളരെ കുറവാണ്. ശോഭനയെ ബ്രാൻഡ് അംബാസിഡർ പദവിയിൽ നിന്നും മാറ്റിയേക്കുമെന്ന തരത്തിലും റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 2023 നവംബർ 1-നാണ് കേരളീയത്തിന് തുടക്കം കുറിച്ചത്. കടക്കെണിയിൽ മുങ്ങി സ്കൂളുകളിൽ ഉച്ചഭക്ഷണത്തിന് പോലും പണമില്ലാത്ത സ്ഥിതിയിലും കേരളീയം 2023 എന്ന പേരിൽ നടത്തിയ ധൂർത്ത് അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന സർക്കാരിന് ഏറെ വിവാദങ്ങൾ വീണ്ടും ഉണ്ടാക്കിവെച്ചു. എ ക്യാമറ, കെ ഫോൺ ഉൾപ്പെടെ എല്ലാ പദ്ധതികളും അഴിമതിയാണ്. വെള്ളക്കരം, വൈദ്യുതി എല്ലാത്തിനും വില കൂട്ടി. പണം കണ്ടെത്താനുള്ള ഗവേഷണം നടത്തുന്നതിൽ കേരള സർക്കാർ PhDയും എടുത്തു. സ്വന്തം പാർട്ടിക്കാർക്ക് കൈയിട്ട് വാരാനുള്ള ചക്കരഭരണിയായ കേരളീയം എല്ലാ വർഷവും സംഘടിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി വാക്കും നൽകിക്കഴിഞ്ഞു. സാമ്പത്തിക തകർച്ചയിൽ, തൊഴിലില്ലായ്മയിൽ, കടത്തിൽ, ജീവനക്കാരുടെ DA കുടിശ്ശിക നൽകാത്തതിൽ, സ്ത്രീ പീഡനങ്ങളിൽ, കുറ്റകൃത്യങ്ങളിൽ, കൊലപാതകങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട് ഇപ്പോൾ കേരളം. സാധാരണക്കാർക്ക് നടക്കാൻ ഒരു റോഡ് പോലുമില്ലാത്ത പ്രാചീന കാലത്തേക്ക് കേരളം എത്തിക്കഴിഞ്ഞു. കേരളത്തിലെ റോഡുകളുടെ ദയനീയാവസ്ഥ കാണാൻ തിരുവനന്തപുരത്തേക്ക് വന്നാൽ മതി എന്ന സ്ഥിതിയായി. എന്നാൽ സർക്കാരിന് വെട്ടിപ്പ് നടത്താൻ പറ്റുന്ന ഒരു പരിപാടിയും പിണറായി നീക്കിവെക്കുന്ന പതിവുമില്ല.
കേരളീയത്തിന്റെ രണ്ടാം ദിവസം മുകേഷ് MLAയും GS പ്രദീപും ചേർന്ന് സംഘടിപ്പിച്ച സ്പെഷ്യൽ ഷോ സർക്കാർ കണക്കിൽ നൽകിയത് 8,30,000 രൂപ. മുരുകൻ കാട്ടാക്കടയും സംഘവും അവതരിപ്പിച്ച മാഷോ ആയിരുന്നു മൂന്നാം ദിനം. കവിതകൾ കോർത്തിണക്കി കാവ്യ 23 എന്ന പേരിൽ നടത്തിയ ഈ പരിപാടിക്ക് ചിലവ് 4,05,000 രൂപ. അഞ്ചാം ദിനം KS ചിത്രയുടെ ഗാനമേള സർക്കാർ നൽകിയത് 2,05,000 രൂപ. കലാമണ്ഡലം കലാകാരന്മാരുടെ ഫ്യൂഷൻ ഷോയ്ക്ക് 3,80,000. സ്റ്റീഫൻ ദേവസിയും മട്ടന്നൂർ ശങ്കരൻകുട്ടിയും ചേർന്നൊരുക്കിയ പരിപാടിക്ക് 1,19,000 രൂപയാണ് സാംസ്കാരിക വകുപ്പ് നൽകിയത്. ഏറ്റവും അവസാനം നടന്നതും ഏറ്റവും അധികം തുക വകയിരുത്തിയതും M ജയചന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന ജയം ഷോയ്ക്കാണ്. സമാപന ദിവസം നടന്ന പരിപാടിക്ക് 9,90,000 രൂപയാണ് അനുവദിച്ചത്. സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഒരു വേദിയിൽ നടന്ന 7 പരിപാടികളുടെ മാത്രം വിശദാംശങ്ങളാണ് ഇത്. പരമാവധി തുക സ്പോൺസർമാരെ കണ്ടെത്തി സംഘടിപ്പിക്കുമെന്നായിരുന്നു സർക്കാർ പറഞ്ഞത്. ഏതൊക്കെ സ്പോൺസർമാരെന്നോ എത്ര തുകയെന്നോ എന്തിനു വേണ്ടി ചിലവഴിച്ചുവെന്നോ വിവരാവകാശ പ്രകാരം ചോദിച്ചറിയാൻ എന്നൊന്നും വ്യാമോഹിക്കുകയും വേണ്ട. ഇതുവരെ ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഇപ്പോഴും പല വകുപ്പുകൾ കയറിയിറങ്ങി നടക്കുകയാണ്. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ ലോക ശ്രദ്ധയിലേക്ക് എത്തിക്കാനായി സർക്കാർ നടത്തിയ കേരളീയം പരിപാടി സർക്കാരിന്റെ ധൂർത്തിന്റെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമായി മാറിയിട്ടുണ്ട്.